നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേന്ദ്ര ബജറ്റിലെ അവഗണനയ്ക്കെതിരെ ഫെബ്രുവരി 25-ന് നടക്കുന്ന മലപ്പുറം GST office ഉപരോധത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി CPIM താനൂർ ഏരിയ കമ്മിറ്റി കാൽനട ജാഥ പര്യടനത്തിന്റെ രണ്ടാം ദിനം ഉണ്യാലിൽ നിന്നും ആരംഭിച്ച് മൂലക്കലിൽ സമാപിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വള്ളിക്കാഞ്ഞിരം, മങ്ങാട്, പത്തമ്പാട്, മഞ്ഞളാമ്പടി, കാളാട്, പട്ടരുപറമ്പ്, കുണ്ടുങ്ങൽ എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ ക്യാപ്റ്റൻ ഇ ജയൻ, മാനേജർ സമദ് താനാളൂർ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K T Sasi, M Anilkumar, P V Dineshan, K V Siddique, Balakrishnan Chulliyath, P Satheesan, C Mohanan, Manu Vishwanath, V Vishakh തുടങ്ങിയവർ സംസാരിച്ചു. മൂലക്കലിൽ നടന്ന പൊതുയോഗം CPIM Thrissur ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. കെ പുരം ലോക്കൽ സെക്രട്ടറി വി സി ശശിധരൻ അധ്യക്ഷനായി. പി വി ഷൺമുഖൻ സ്വാഗതം പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ 9-ന് കുന്നുംപുറത്തു നിന്നും ജാഥ ആരംഭിക്കും. കണ്ണന്തളി, കാട്ടിലങ്ങാടി, നടക്കാവ്, ബ്ലോക്ക് ഓഫീസ് പരിസരം, വാഴക്കത്തെരു എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം ആൽബസാറിൽ സമാപിക്കും. സമാപന പൊതുയോഗത്തിൽ മന്ത്രി വി അബ്ദുറഹിമാൻ, CPIM ജില്ലാ കമ്മിറ്റി അംഗം കൂട്ടായി ബഷീർ തുടങ്ങിയവർ സംസാരിക്കും. വെട്ടം ന്യൂസ്, താനൂർ.